ഹായ്, നമസ്കാരം. Bindu's Vlog-ലേക്ക് സ്വാഗതം. ഇടയ്ക്കൊക്കെ ചില റെസിപ്പികളും കൂടി നമുക്ക് പരീക്ഷിച്ചാലോ? കിടുക്കാച്ചി റെസിപ്പികൾ മാത്രമേ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യത്തുള്ളൂ. ഈ റെസിപ്പിയുടെ പേരെനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റെസിപ്പിയുടെ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞാനിപ്പോൾ ചമ്മന്തി എന്ന് വിളിക്കുകയാണേ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കുറച്ച് കൂടുതൽ വെക്കുകയാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം നിങ്ങൾക്കിത് വച്ചിരുന്ന് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തയ്യാറാക്കി എടുക്കണേ. ഒരു പാൻ ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു അഞ്ചോ ആറോ വറ്റൽ മുളക് ഇടണം. ഈ വറ്റൽ മുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമുക്ക് ചില സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് വറുത്തെടുത്തിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി തയ്യാറാക്കുന്നത് കേട്ടോ. ഇത് വറുത്ത് വറുത്തത് കരിച്ച് കളയരുത് കേട്ടോ. അതാ ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഈ ബാക്കിയിരിക്കുന്ന എണ്ണയിലാണ് ഇനി നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയും മൂന്നാല് ഐറ്റംസ് വറുക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ബാക്കിയിരിക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് പച്ചമുളകാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് കാന്താരിയാണ്. നല്ല എരിവാണ് കേട്ടോ ഈ കാന്താരിക്ക്. അപ്പം നിങ്ങൾക്ക് ഈ കാന്താരിക്ക് പകരം നിങ്ങളുടെ കൈവശമുള്ള മുളക് ഏതാണോ അതൊരു മൂന്നാലെണ്ണം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ മുളക് പച്ചമുളക് എണ്ണയിലിട്ടിട്ട് ചേർന്ന് ചെന്ന് നിൽക്കരുത്. അത് പൊട്ടിത്തെറിച്ച് ദേഹത്ത് വീണിട്ട് എണ്ണ ഒന്നും പറയരുത്. എന്തായാലും പച്ചമുളകൊക്കെ ഇട്ടിട്ട് കുറച്ചൊന്ന് മാറി നിന്ന് ഇളക്കുന്നതായിരിക്കും നല്ലത്. തീ എപ്പോഴും കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ വറുത്തെടുക്കേണ്ടതേ. ഞാനത് ആദ്യം പറയാൻ മറന്നുപോയി. അപ്പോൾ അത് ഈ ഒരു പാകം മതി കേട്ടോ. ഇത് നമുക്ക് പാത്രത്തിൽ സോറി ഈ പാനിൽ നിന്ന് മാറ്റാം. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. കരിഞ്ഞു പോകണ്ട, എപ്പോഴും ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. കരിഞ്ഞു പോകുമ്പോഴേ നമ്മുടെ ആ ചമ്മന്തിയുടെ ടേസ്റ്റ് പോവുകയെ, അതുകൊണ്ടാണ് ഇങ്ങനെ കരിഞ്ഞു പോണ്ട കരിഞ്ഞു പോണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ കറിവേപ്പിലയുടെയും വെള്ളമയമൊക്കെ മാറി നല്ല കിരികിരാകുമ്പോൾ അതും നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ചൂടാക്കേണ്ടത് പുളിയാണ്. ഒരല്പം പുളി മതി കേട്ടോ. നമ്മൾ പുളിക്ക് വേണ്ടി തക്കാളി പിന്നെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരല്പം പുളി നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു മിനിറ്റ് ഒക്കെ ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഈ പുളി ഇതിൽ നിന്ന് മാറ്റാം. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നാണ് കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങളിപ്പോൾ അളന്നെടുക്കുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിടാം. അപ്പോൾ ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കട്ടക്കായമാണുള്ളതെങ്കിൽ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കായപ്പൊടി ഇപ്പോഴും ചേർക്കുന്നില്ല, പിന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ കട്ടക്കായമുള്ളവർ ഈ ഉഴുന്ന് വറുത്ത് കോരിയതിന് ശേഷം ആ കട്ടക്കായവും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇതേ ഉഴുന്ന് ഇവിടെ പാകത്തിന് മൂത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രത്തോളം കളർ മാറിയാൽ മതിയേ. അപ്പോൾ ഇനി നമുക്കത് കോരി മാറ്റാം.
ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഈ ബാക്കിയിരിക്കുന്ന എണ്ണയിൽ നമുക്കൊരു തക്കാളി ചെറുതായിട്ടരിഞ്ഞ് അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി ഈ തക്കാളി നന്നായിട്ട് വെന്തുടയണം. ആ വെന്തുടയുന്നത് വരെ നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് വേവിക്കുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് വേവുമെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ പറയുന്നതല്ല കേട്ടോ, പെട്ടെന്ന് വേവ് തന്നെ ചെയ്യും. പാകത്തിന് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടി ഇളക്കി ചെറിയ തീയിൽ വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി വേവുന്ന സമയത്ത് ഞാനിതൊന്ന് പൊടിച്ചിട്ട് വരാം. അപ്പം തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കായപ്പൊടി ചേർക്കാൻ പോവുകയാണ്. അപ്പം നേരത്തെ ഞാൻ കട്ടക്കായം വറുത്ത് ചേർക്കാത്തത് കൊണ്ടാണ് ഇപ്പം കായപ്പൊടി ചേർക്കുന്നത്. കട്ടക്കായം ചേർത്തൊരു പിന്നെ കായപ്പൊടി ചേർക്കരുത്, പിന്നെ നമ്മുടെ ചമ്മന്തി കായച്ചമ്മന്തിയായി പോവും കേട്ടോ, കയ്ക്കും. കായം കൂടിപ്പോയാലും കയ്ക്കുമല്ലോ. അപ്പോൾ കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം നമ്മൾ വറുത്ത് പൊടിച്ചാണല്ലോ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് നേരം നമ്മൾ അടുപ്പിൽ വെച്ച് ഇളക്കേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ടുള്ള ചമ്മന്തിയാണ് വേണ്ടതെങ്കിൽ ഒരല്പം ചൂടുവെള്ളം ചേർക്കാം. ഞാനിനിയിപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാനൊരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റും. പാകത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കിക്കൊള്ളണം കേട്ടോ. നല്ല ചൂട് ചോറും ഈ ഒരു ചമ്മന്തിയും മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. അതുമാത്രമല്ല, അപ്പം, ഇഡ്ഡലി, ദോശ ഇതിനോടൊപ്പം ബെസ്റ്റ് സൈഡ് ഡിഷാണ്. ഇനി കപ്പപ്പുഴുക്കോ അതുപോലെ തന്നെ ചക്കപ്പുഴുക്കോ ഇത് രണ്ടിനോടൊപ്പവും ഇത് കിടിലാണത്തേ. വീട്ടിൽ വയസ്സായ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ എപ്പോഴുള്ള പരാതിയാണ്, ഓ നാക്കിനൊരു രുചിയില്ല, ഒരു രുചിയില്ല. അങ്ങനെ പറയുന്നവർക്ക് ദാ ഇതുപോലൊരു ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തു നോക്കിയേ, പിന്നെ അവർ പറയില്ല കേട്ടോ നാക്കിന് രുചിയില്ല എന്ന്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നനവുള്ള സ്പൂണൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം നമുക്ക് വച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റിയൊരു ചമ്മന്തിയും കൂടിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. എന്തായാലും ചമ്മന്തിക്ക് ഉപ്പുണ്ടാന്ന് നോക്കിയില്ലേ ഇതുവരെ, നോക്കട്ടെ. ഓഹ്, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ചമ്മന്തി. അപ്പം ഞാനീ പറഞ്ഞത് സത്യമാണോ എന്നറിയണമെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പം ട്രൈ ചെയ്തിട്ട് ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.